ആർത്തവകാരിയായിരിക്കെ ഇഹ്റാമിൽ പ്രവേശിക്കാൻ പറ്റുമെന്നാണ്. തീർച്ചയായിട്ടും. കാരണം ആർത്തവകാരികൾക്ക് ഹജ്ജിലും ഉംറയിലും മാത്രമല്ല, പൊതുവിൽ നിഷിദ്ധമായ കാര്യങ്ങൾ തന്നെ ഒന്നും നമസ്കരിക്കാൻ പാടില്ല, അതുപോലെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാൻ പാടില്ല, പിന്നെ നോമ്പ് നിൽക്കാൻ പാടില്ല. പിന്നെ ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം ഹജ്ജിലും ഉംറയിലുമുള്ള തവാഫാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആർത്തവകാരികൾക്ക് നിഷിദ്ധമായിട്ടുള്ളത്. അപ്പോൾ ആ നിഷിദ്ധമായ കാര്യങ്ങളല്ലാത്തതൊക്കെ അവർക്ക് ചെയ്യാം. അതിൽ പ്രത്യേകം പിന്നെ ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നുള്ളത് എന്തായിരുന്നാലും മീഖാത്തിലൂടെ കടന്നു വരുമ്പോഴാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ആ സമയത്ത് അവർ അശുദ്ധിയിലാണെങ്കിലും ശുദ്ധിയിലാണെങ്കിലും എന്ത് ചെയ്യണം? അവർ ഇഹ്റാമിൽ പ്രവേശിക്കണം. അതിൽ പ്രവേശിക്കാമോ എന്നല്ല, പ്രവേശിക്കണം എന്നാണ് പറയേണ്ടത്. മനസ്സിലായല്ലോ? എന്ന് പറഞ്ഞാൽ എല്ലാവരും ആണും പെണ്ണും ആരൊക്കെയുണ്ടോ അവരൊക്കെ മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കണം. അവർ ശുദ്ധിയുള്ള അവസ്ഥയിലാണെങ്കിലും ശുദ്ധിയില്ലാത്ത അവസ്ഥയിലാണെങ്കിലും. അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉംറക്കാവുമ്പോൾ മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിച്ച് വരുന്നു, ഹജ്ജിനാകുമ്പോൾ നമ്മൾ തമത്തുവാണ് ചെയ്യുക. അപ്പം നമ്മൾ റൂമിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിച്ച് നമ്മൾ ഹജ്ജിൻ്റെ കർമ്മങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ ആ സമയത്ത് ഇഹ്റാമിൽ പ്രവേശിക്കണം. എന്നിട്ട് ഉംറയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? മക്കയിൽ വന്നിട്ട് വെയിറ്റ് ചെയ്ത് പിന്നെ ശുദ്ധിയാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വൃത്തിയായ ശേഷം നമ്മൾ കുളിച്ച് റെഡിയായിട്ട് തവാഫ്, സായി, മുടിയെടുക്കൽ തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് ഉംറ പൂർത്തിയാക്കുക. ഇനി ഹജ്ജാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ദുൽഹജ്ജ് 8-ന് എല്ലാവരും ഇഹ്റാം ചെയ്യുന്ന പോലെ ഇഹ്റാം ചെയ്യുക. എന്നിട്ട് മിനായിലേക്ക് പുറപ്പെടുക, മിനായിൽ അന്ന് താമസിക്കുക. അതുപോലെ അടുത്ത ദിവസം അറഫയിൽ പോവുക, പിന്നെ മുസ്ദലിഫയിൽ രാത്രി താമസിക്കുക, പിന്നെ അടുത്ത ദിവസം വീണ്ടും മിനയിൽ വരിക, ജംറയിൽ എറിയുക, മുടിയെടുക്കുക, ബലിയിറക്കുക, തവാഫ്, സഈ ചെയ്യുക അടക്കമുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. അടുത്ത ദിവസങ്ങളിൽ പിന്നെ കല്ലെറിയൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. ഒറ്റ കാര്യം മാത്രമേ ചെയ്യാൻ പറ്റാത്തുള്ളൂ, അത് തവാഫാണ്. അപ്പോൾ അതല്ലാത്ത മുഴുവൻ കാര്യങ്ങൾക്കും അവർക്ക് നിർവഹിക്കുക. ആ നിലക്ക് ഇഹ്റാമിൽ പ്രവേശിക്കണം എന്നാണ് പറയാനുള്ളത് പ്രത്യേകിച്ചും. പിന്നെ ഹജ്ജിനിടയിൽ പിന്നെ ആർത്തവം ഉണ്ടായാലെന്നാണ് അടുത്ത വിഷയം. ഞാൻ ഈ പറഞ്ഞ കാര്യം, ഹജ്ജിനിടയിൽ ഉണ്ടായാലും തവാഫ് ചെയ്തിട്ടില്ലെങ്കിൽ ആ തവാഫ് മാത്രം നീട്ടി വെക്കാന്നല്ലോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കാനൊന്നും പ്രശ്നമില്ല. തവാഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതും വിഷയമല്ല. അഥവാ ചെയ്തിട്ടില്ലെങ്കിൽ ആർത്തവകാരിയായിരിക്കെ അത് നിർവഹിക്കരുത്. അപ്പോൾ അത് മാത്രം ഒന്ന് നീട്ടി വെക്കുക. അതിൽ ഒരു പ്രത്യേകിച്ചൊരു ഇളവുള്ളൊരു കാര്യം, ഒരു സ്ത്രീ ആർത്തവകാരിയായിരിക്കെ അവർക്ക് പിന്നെ ഹജ്ജിൽ പ്രവേശിക്കേണ്ടി വന്നാൽ, ഹജ്ജിലായിരിക്കെ ആർത്തവകാരിയായാൽ തവാഫ് ചെയ്യാൻ സ്വാഭാവികമായിട്ടും ശുദ്ധിയാകുന്നവരെ കാത്തിരിക്കണമല്ലോ. അപ്പോൾ തവാഫുൽ ഇഫാദ, അതായത് ഹജ്ജിൻ്റെ തവാഫ് അവർ ശുദ്ധിയാവുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് നിർവഹിക്കാം. എന്നാൽ തവാഫുൽ വിദാ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ റുക്കിനല്ല, വാജിബാത്തിൽപ്പെട്ടിരിക്കുന്ന തവാഫുൽ വിദാ ആ സമയത്ത് അവർ അശുദ്ധിയിലാണെങ്കിൽ അവർക്ക് പോകേണ്ട സമയമായിട്ടുമുണ്ട് എങ്കിൽ അതവർക്ക് ഒഴിവാക്കാന്നുള്ളതാണ്. അതിനവർക്ക് ഇളവുണ്ട്. തവാഫുൽ ഇഫാദ നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് എന്ത് ഇത് ഈ പിന്നെ ആർത്തവകാരിയായിരിക്കെ തവാഫുൽ വിദാ പിന്നെ ചെയ്യേണ്ടതില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇളവ് കൊടുത്തിട്ടുണ്ട്. സ്വഹാബി വനിതകൾ വന്ന വിഷയത്തിൽ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ പിന്നെ ആർത്തവത്തിലാണ്, അതുകൊണ്ട് ഞങ്ങൾ തവാഫുൽ വിദാ എന്ത് ചെയ്യണം? അപ്പോൾ റസൂൽ ചോദിക്കുന്നുണ്ട്, പിന്നെ തവാഫുൽ ഇഫാദ ചെയ്തിട്ടുണ്ടോ? ആ, ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ പോയി കൊടുക്കണം. അപ്പം അങ്ങനെ ആ ഒരു ഇളവ് അവിടെ ഉണ്ട്. അത്രയാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കാനുള്ളത്.